അപ്പൊ എടാ, നമ്മുടെ എല്ലാരും എത്തിയോ ഇവിടെ ഈ റേഡിയോയിലുള്ള?
പോയല്ലോ.
ചന്ദ്രബോസ് ഒന്ന് കിക്കായി പോയിട്ടുണ്ട്.
എടാ, ചന്ദ്രന് ജീവനുണ്ടോടാ? എടാ, ഞാനൊരു ചെറിയ ഓസി പറഞ്ഞു തുടങ്ങുകയാണേ. എനിക്ക് അസുഖം പിടിച്ച് കിടന്നപ്പോ എന്നെ അസുഖം പിടിച്ച് കിടന്നപ്പോ പതിവില്ലാതെ എനിക്കൊരു കോള് വരുന്നത്, എറണാകുളത്ത് നീ പുതിയതല്ലേ, ഇവിടെ ആരും ഇല്ലെന്ന് വിചാരിച്ച് നീ വിഷമിക്കണ്ട, എന്ത് വന്നാലും ഞാനുണ്ട് നിന്റെ കൂടെ, നിനക്കൊന്നും വയ്യാതെ വന്നാൽ ഞാനില്ലേ, ഞാൻ വരാം. ഞാൻ പറഞ്ഞെടാ വേണ്ട, ഇത് വൈറൽ ഫീവറാ, ഞാൻ പൊക്കോളാം, AC-ക്കകത്ത് ട്രാവൽ ചെയ്താൽ പ്രശ്നമോ, ഇമ്മ്യൂണിറ്റി കൂടുതലുള്ള എന്നെ പോലത്തെ ഒരു ജിംനാസ്റ്റിക് ആയിട്ടുള്ള ആളുടെ അടുത്ത് പറയാൻ കൊള്ളുന്ന വർത്താനമാണോ എന്ന് പറഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഇപ്പൊ പയ്യനെ 2 ദിവസം മുമ്പ് ഞാൻ ആശുപത്രി കൊണ്ടുപോയി, എല്ലാം ഓക്കെ ആയി. ഓക്കെ ആയിട്ടില്ല, ഇപ്പോഴും ശബ്ദമില്ല. ഇപ്പൊ എന്താ പരിപാടി അറിയാം, കറക്റ്റ് ജിമ്മിൽ പോണ സമയത്ത് ജിമ്മിൽ പോയി കണ്ടോണ്ടിരിക്കും, വർക്കൗട്ട് ചെയ്യൂല. അവൻ അങ്ങനെ ആയി പോകണം, അവൻ അങ്ങനെ ആയി ഒന്നും പറയാൻ പറ്റത്തില്ല നമുക്ക്, അവന്റെ ജീവിത റൂട്ടീനിൽ പറ്റിയ കാര്യമല്ലേ. അപ്പൊ എന്തായാലും
വരാത്ത നന്നായി, ചത്തുപോയേനെ.
രാത്രി ബോബോയെ വിളിച്ചിട്ട് അണ്ണാ
എന്ത് പ്രശ്നം വിളിച്ച് 45 മിനിറ്റ് അങ്ങ് എത്തുന്നു.
നീ വന്നിട്ട് ചത്തുപോയ മയില് നീ.
ചത്തുപോയേനെ ഞാൻ.
നേരെ നിക്കാൻ പോലും ആവുന്നില്ല അവന്. അവൻ നീ ഉറപ്പായിട്ട് ചത്തനെ. അപ്പൊ
സത്യം പറയാത്തതായി.
അയ്യോ, ഇപ്പഴും ശരിയായിട്ടില്ല. ഒരു ഇപ്പഴും ഡോൾബി അറ്റ്മോസ് ആണ് എന്റെ ചുമ. ഓക്കെ, അപ്പൊ കുറച്ച് ദിവസം ഇനാക്റ്റീവ് ആയിരുന്നു ഞാൻ. എനിക്കൊരു ജസ്റ്റ് ഒരു ആരെങ്കിലും ഒരാൾ ഒരു ഓവർവ്യൂ തന്നാ കൊള്ളാം. മൊത്തത്തിൽ ഇപ്പൊ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് പുതിയ പുതിയ കാര്യങ്ങൾ, എന്തൊക്കെയാണുള്ളത് ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
അതിന് ആരെങ്കിലൊക്കെ തെറ്റി വരണ്ടേ വാസു?
ഇവന്മാരൊക്കെ ഉണ്ട് അപ്പാപ്പ.
ആണോ?
നിങ്ങളല്ലേ ഞാൻ കേറുമ്പോ മാത്രം കേറണേ.
അണ്ണ എല്ലാരും ഉണ്ട് സിറ്റിയില്.
ഇവന്മാരെല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
സസ്പെൻഷൻ കിട്ടിയതോടുകൂടി എല്ലാരും പെണ്ണുങ്ങടെ പറയാ.
അതെനിക്ക് മനസ്സിലായി.
ഈ ഗ്യാങ്ങില് അണ്ണാ ഇപ്പൊ ഗേൾ ഫ്രണ്ട് ഇല്ലാത്ത ആൾക്കാർ വളരെ കുറവാണ്.
അല്ലല്ല, ഞാൻ പറയാം, ഞാനങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കുവല്ല, നിങ്ങളുടെയൊക്കെ ഒരു ചേട്ടൻ എന്നുള്ള രീതിയിൽ വളരെ സൗമ്യമായി ചോദിക്കുകയാണ്. ഈ സസ്പെൻഷൻ ഡേയ്സിൽ എത്ര പേർക്ക് ഇവിടെ പെണ്ണ് സെറ്റായി? എടാ, ജസ്റ്റ് എന്റെ ഒരു ക്യൂരിയോസിറ്റി അറിയാൻ വേണ്ടി മാത്രം.
വാസുവിന്റെ വിഷമം വരും, വേണോ?
ഇല്ലില്ല, വിഷമം വരട്ടോ, അതെന്തായാലും എനിക്കതൊരു മോട്ടിവേഷൻ ആയിട്ട് സിറ്റി കയറാം.
ഇതെന്താ ഇത് ജുഗുറു എന്താണ് കൈവക്കാതെ ജുഗുറു ഒന്നും?
വാസുവിന്റെ അവരെല്ലാം പറഞ്ഞു കഴിയുമ്പോ തിരിഞ്ഞു നിന്നിട്ട് വേണേ കണ്ണൂടൊക്കെ.
എനിക്ക് സസ്പെൻഷൻ അല്ല സെറ്റ് ഇതിനു മുമ്പ്.
ആ, അതിന് മുന്നേ പെണ്ണ്
നാണമില്ലല്ലോടാ കണ്ട പെണ്ണുങ്ങളുടെ പിന്നാലെ
ഇത് ബോബോയ് ബോബോയ്.
ബോബോയ്, ബോബോയ്, ഞാൻ പറയാം, സത്യസന്ധമായിട്ട് സമ്മതിച്ചാ ഞാനതങ്ങ് വിട്ടുവിടും. പക്ഷെ കള്ളത്തരം കാണിച്ച് പിടിച്ചാ ഞാൻ എന്തൊക്കെ പാരൊക്കെ അതെല്ലാം വെക്കും.
ചെറിയ ഫ്രണ്ട്സ് സെറ്റപ്പിലെന്നാ.
ഫ്രണ്ട്സ് സെറ്റപ്പാ? ഫ്രണ്ട്സ് ആണോ സെറ്റപ്പ് ആണോ അത് പറ.
സെറ്റപ്പ്.
സെറ്റപ്പ്. അതൊക്കെ സമ്മതിക്കും, അതൊക്കെ സമ്മതിക്കും അതൊക്കെ.
അതാണ്.
இப்ப அதான்டா புரியுது, நீ எதுக்காக அப்ப வந்து சண்டை போட்டுட்டு.
ആ, പിന്നെ ആശ, എടാ ഞാൻ കാര്യം പറയട്ടെ, നീ ഒരുപാട് റൊമാൻറ്റിക് ആവരുത് ആശേ.
പറയട്ടെ.
നിന്റെ ഈ റൊമാൻറ്റിക് ക്ലിപ്സ് വെളിയിൽ കാണുമ്പോഴല്ലോ കവറി തൂറി കെട്ടി എറിയാൻ തോന്നും. അത് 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 നീ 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 ജസ്റ്റ് പെണ്ണുങ്ങളുടെ കൂടെ നടന്നോ, പക്ഷെ നീ അധികം റൊമാൻറ്റിക് ആയിട്ട് സംസാരിക്കരുത്.
Thank you.
പിന്നെ അടുത്തത് ജുഗ്രു എന്തിടാ?
അതെ അതെ അതെ,
അയ്യോ, ജുഗുറുവിന്റെ തോളത്തെപ്പി അവളെയാണ്, വിക്രമാദിത്യന്റെ വേതാളാണ്.
അതെ.
ബുബുന്റെ തോളത്തുണ്ട്.
ആ, ഒട്ടിച്ചു വെച്ചിരിക്കണല്ലേ പുറത്ത്?
അല്ല.
എടാ, നിന്നെ ഇപ്പോ നിന്നെയൊക്കെ എടുത്ത് ഇപ്പൊ കണ്ണാപ്പിയും ബോബോയും പോലെ ഒന്നെടുത്ത ഒന്ന് ഫ്രീ എന്നുള്ള രീതിയിൽ നിന്നെ സിറ്റി കാണാൻ പറ്റത്തുള്ളൂ.
ഇങ്ങനെ നടക്കുന്നത് എന്റെ ശരീരത്തിന് നല്ലത്, ഇതൊക്കെ അറിയാത്ത.
8 മണിയായിട്ടാ നടക്കുന്ന സിറ്റി. അപ്പാപ്പൻ തിരക്കി ഡെയിലി പെമ്പിള്ളാര് വരും സിറ്റിയില്.
എന്നെ തിരക്കിയോ? അനാവശ്യം പറയുന്നതായിട്ടല്ലടാ.
അതെന്തിനാന്ന് എനിക്കറിയാം. വൈറ്റ് ലിസ്റ്റിനോ വല്ല പ്രീമിയത്തിനോ പ്രീമിയം കുറച്ചു കൊടുക്കാനോ അതിനൊക്കെ വരുള്ളൂ ഈ പ്രായത്തിൽ ഇങ്ങനെ തിരക്കി. ആ പറ.
അണ്ണാ, ഞാൻ ഒരു ദിവസം വെറുതെ അപ്പാപ്പന്റെ
എടാ മന്ദാരം എന്ത് ചെയ്യും? എനിക്ക് കാണുന്നില്ല മന്ദാരം.
ഞാനത്
ഓ, ഇവനാ ഇതാണ്. നിന്റെ ആ മുഖം കണ്ടാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. ആ, പറ.
ഒരു ദിവസം ഞാൻ അപ്പാപ്പന്റെ മുടിയും ഈ മാസ്കും ഈ വേഷം അതേ വേഷമൊക്കെ ഇട്ട് പോയി അണ്ണാ. പെമ്പിള്ളാര് പുറകെ ഫുള്ള് അപ്പാപ്പ എന്നെ ഒന്ന് എടുക്കുവെന്നൊക്കെ ചോദിച്ചിട്ട് കൊറേ അണ്ണാ ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് പോയി. ഞാൻ എടുത്ത് എനിക്ക് എല്ലാരും ഞാൻ എടുത്ത് എന്ത് ചെയ്യാൻ വേറെ, ഞാൻ എല്ലാരും എടുത്ത് അവരൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോയി.
എടാ ഇല്ല, ഈ ഒരു മൊമെന്റ് ചോദിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. വാറിന് പോകുമ്പോ എങ്ങനെ നീ പൂച്ച കൊണ്ടുപോവോ?
ആ ഇതമ്മ ബ്രിജു.
ഇതിന് വാറിന് പോകുമ്പോൾ കൊണ്ടുപോകും.
പിന്നെ ബ്രിജു പിന്നെ മൂത്രമൊഴിച്ച് അവരുടെ കണ്ണ് മൈതാക്കും.
Super super super.
അതല്ല ഫ്രണ്ട് വെച്ചേക്കുന്നത്.
കാറ്റടിച്ചാ നിന്റെ മുഖത്തോട്ട് വീഴും കേട്ടോ.
അത് ശരിയാണ്. അത് അതിനാ മാസ്ക് ഇട്ടേക്കുന്ന പാപ്പ.
ആ ഓക്കെ. അപ്പൊ പ്രേമ കേസ് നമുക്ക് ഇവിടെ വിടാം. ഇനി ഒരു ഓവർവ്യൂ, എന്തൊക്കെയാണ് പെൻഡിങ്, എന്തൊക്കെയാണ്, ആരൊക്കെ ഇനി നമ്മളെ വഴിയിലിറങ്ങി ഞാൻ ആരെയൊക്കെ ഇനി പേടിക്കണം, അല്ലെങ്കിൽ ആരുടെയൊക്കെ തല്ല് പെൻഡിങ് ഉണ്ട്, അത് പറ.
അണ്ണ ഇന്നലെ സസ്പെൻഷൻ കഴിഞ്ഞതോടുകൂടി ഒരു ചാകരയായിരുന്നു അണ്ണാ, ചാകര.
ഇന്നലെയാണോ സസ്പെൻഷൻ കഴിഞ്ഞേ? മൂന്നാല് ദിവസമായില്ലേ?
ഇന്നലെ അല്ല, ഇന്നലെ നമ്മളല്ലേ
തുടങ്ങിയത്.
ആ, നീ ഇന്നലെയാണ് വന്നതല്ലേ?
തുടങ്ങുമായിരുന്നു. ആ.
ഓക്കെ. ആ പറഞ്ഞു പറഞ്ഞു.
ആരൊക്കെയായിരുന്നു മന്തു തുടങ്ങിയത് സ്റ്റാർട്ടിങ്?
ആദ്യം CM, പിന്നെ TJ.
അല്ല, ആദ്യം TG.
TG ആയിട്ട് അടിയായ?
ആദ്യം TG.
പിന്നെ അണ്ണാ അവര് വന്നപ്പോഴേ തുടങ്ങിയില്ലേ?
അപ്പാപ്പാ.
ആ ഞാനെന്തേത്?
ആ ആ എന്താണ് TG ആയിട്ട് എന്താണ് സീൻ?
അവര് ചുമ്മാ
അത് എന്താന്ന് പോലും അറിയത്തില്ല. പുതുക്കി വന്ന് ഭയങ്കര ഗുണമായിരുന്നു.
ഇല്ല, നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ സത്യസന്ധമായിട്ട് പറ.
ഇല്ല, ഇല്ല, നമ്മളായിട്ട് ഫസ്റ്റ് ഞാൻ പറയാം, ഫസ്റ്റ് ഇവന്മാര് നമ്മുടെ ഒരു ഹെലികോപ്റ്റർ അടിച്ചു പൊട്ടിച്ചായിരുന്നു.
ഇല്ല, ഇല്ല, നിങ്ങോട്ട്
അത് ഞാൻ ചോദിക്കാൻ പോയി, അത് മാന്യമായിട്ട് സംസാരിച്ച് അത് സോൾവ് ആക്കി വിട്ടതാണ്. അത് കഴിഞ്ഞ് ഇവന്മാർക്ക് എങ്ങനെ കുരു പൊട്ടിയെന്ന് എനിക്കറിയത്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോ മുതുക്കി ഒന്ന് ഭയങ്കര ഗുണ.
വെറുതെ
ടി ആയിട്ട് അതിന് മുന്നേ ഒരു പ്രശ്നമായിരുന്നു വാസുണ്ണ.
അതെ.
ഞാൻ അവിടെ നമ്മള് ഞാനും വേറെ ഒരുത്തനും സംസാരിച്ചോണ്ടിരുന്നപ്പോ ദാ അവിടെ കൊറേ ടിജിയിലുള്ളവന്മാര് വന്നിട്ട് പറഞ്ഞത് ആ പട്ടി കരയണ പോലെ കൊറേ എണ്ണം കരയണം എന്ന് പറഞ്ഞ് എന്റെ അടുത്ത് വന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു കണ്ടവന്റെ വീട്ടിൽ ഒളിഞ്ഞു നോക്കാൻ കൊറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിലൊരുത്തിന് വിഷമായിട്ട് അവന്മാര് തിരിച്ചിറങ്ങി പോയായിരുന്നു. അതാണ് ഫസ്റ്റ് തുടങ്ങിയത്.
ആണാ?
ആ.
ഗൈസ്, ഈ ലൈവ് കണ്ടോണ്ടിരിക്കുന്നവര് ടിവിയുടെ സൈഡിൽ നിന്നാണോ അമ്മാരുടെ സൈഡിൽ നിന്നാണോ ട്രിഗർ? സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതി, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതി. അമ്മാരുടെ സൈഡിൽ നിന്നാണോ ട്രിഗർ തുടങ്ങിയത്?
ഇന്ന് CVL ഒരുത്തനെ അടിച്ചിട്ട് KVPയിൽ ഒരുത്തൻ. എന്നിട്ട് പറഞ്ഞ് നീ അവൻ പറഞ്ഞത് CV എന്നായിരുന്നു, KVPയിലെ കേട്ടവൻ TV എന്നായിരുന്നു അണ്ണാ.
അവൻ പറഞ്ഞത്
വള്ളിയും നമ്മുടെ
അവൻ CV ആയിരുന്നു ഗ്യാങ്.
ഗ്യാങ്ങിന്റെ പേര് CVA അങ്ങനെ.
CVA.
ചെകുത്താൻ വാഴും അതോ ലോകം. അപ്പൊ കേട്ടവന്മാര് TV എന്നാ കേട്ടത്. എന്നിട്ട് ഇവൻ അടിച്ചിട്ട്
അപ്പൊ TV ആണേലും എനിക്കൊരു കണ്ടില്ലടാന്നും പറഞ്ഞിട്ട് അവൻ മറ്റവനെ അടിച്ചിട്ട്
അടിച്ചിട്ട് അവൻ വന്നിട്ട് നമ്മളോട് പറഞ്ഞ്
അല്ല, ഇത് TV എന്ന് കേട്ടത് ആരാ?
KVP. KVP.
KVP.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ?
എന്നാ ഞാൻ പറയാം.
അസമനെ ഒന്നുമില്ല. CVL ഉള്ളവൻ ഞാൻ CVL ആടാ എന്ന് പറഞ്ഞപ്പോൾ KVP ഉള്ളവൻ കേട്ടത് ഞാൻ TVL ആടാ എന്നാണ് അവൻ തെറ്റിദ്ധരിച്ചത്.
അപ്പൊ നീ TV എനിക്കൊന്നുമില്ല കണ്ടിന്ന് പറഞ്ഞിട്ട് KVP അടിച്ചിട്ട്. അപ്പൊ ഈ CVL ഉള്ളവൻ നമ്മളോട് വന്ന് പറഞ്ഞ്. അപ്പൊ നമ്മൾ പോയി ചോദിച്ചു,
എടാ, നിങ്ങൾക്ക് അന്നേരം മനസ്സിലായില്ലേ CVA TV ഉള്ള സിമിലാരിറ്റി?
ആ, അത് പറഞ്ഞണ്ണ.
പിന്നെന്തിനാ ചോദിക്കാൻ പോയേ?
അറിയാണ്ട് പറഞ്ഞാന്ന് അവൻ പറഞ്ഞ്. അതായത് അവൻ ആദ്യം ഇങ്ങനെയല്ല പറഞ്ഞത്. എന്നിട്ട് നമ്മള് ചോദിച്ച് എന്നാ ബ്രോ കുഴപ്പമില്ല, ഒരു സോറി പറഞ്ഞിട്ട് വിട്ടേന്ന്, മിസ്അണ്ടർസ്റ്റാൻഡിങ് അല്ലേന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞ അവന് സൗകര്യമില്ല, ഞാൻ അപ്പൊ തന്നെ അടിച്ചു വന്ന് അടിച്ചു വിട്ടാ. അപ്പൊ അണ്ണ അപ്പൊ ഒരുത്ത വണ്ടി റേഡിയോ കോളിൽ കൊടുത്തോണ്ട് പോന്ന് നാട്ടുകാര് പറഞ്ഞ സിറ്റുവേഷൻ എടുക്കുന്നത്, അവനെ അടിച്ചു വന്ന.
ഭയങ്കര വലിയ കേട്ടോടാ.
എന്ത് ക്രെഡിറ്റ് ആയിട്ടാണ് പറഞ്ഞത്. അന്നേരം നിനക്കെങ്കിലും കുറച്ച് മെച്യൂരിറ്റി ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇമ്മാര് തീട്ട വള്ളിയൊക്കെ എടുക്കണത് ഈ ബോബോയും കണ്ണാപ്പിയായിരുന്നു.
ഇല്ല അണ്ണാ, മാന്യമായിട്ട് സംസാരിച്ചു. പിന്നെ അവന്മാർ ഇങ്ങോട്ട് കൊണ തുടങ്ങി.
അണ്ണാ.